അപ്പോൾ നമ്മൾ നിന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത് നമ്മുടെ സ്വന്തം ഫ്രീ ഫയർ ആണ്. അപ്പം നമുക്ക് കൈ പിടിക്കാൻ ഒരു സാധനം വേണം. ജസ്റ്റ് വന്ന മെല്ലിൽ കട്ടാന പിടിച്ചാലോ? കാട്ടിന് സ്കേറ്റ് തെറ്റൂല. വരാൻ കൈ പിടിച്ചാലോ അങ്ങനെ ഉണ്ടാവും. ഓക്കെ, ഇത് രസമില്ല. അപ്പം മുഞ്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല എന്തെങ്കിലും സാധനം കൈ പിടിക്കാം. ഫാമസ് കൊണ്ട് ഇത് നല്ല ഏത് പിടിച്ചോണ്ടൊക്കെ ഉണ്ട്. നല്ല നോക്കട്ടെ, നല്ല ഉൾപ്പെക്കർ പിടിക്കാൻ പറ്റുമോ? A C eighty. Okay, A C eighty പിടിക്കാം. എ സി എയ്റ്റി പിടിച്ചിട്ടുണ്ട്. നോക്കട്ടെ എങ്ങനെയാണ്. ഓ ലുക്ക്. ഇനി നമ്മളതാ എ സി എയ്റ്റി ആണ് കൈ പിടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഗിഫ്റ്റ്. ഇതിലെന്തോ ഗിഫ്റ്റ് ഉണ്ട്. ഡെയിലി ടാസ്ക് കംപ്ലീറ്റഡ്, ക്ലെയിമാണ്. ഒന്നാട്ടിട്ടുള്ളൂ. ഷേ, എന്താണ് കിട്ടിയത്? പോയി. ഓക്കെ, എഡിറ്റ് my ലോബിയിൽ കയറുക. ഓക്കെ, ഇത് മതി. നല്ല രസമുണ്ട്. ഇതൊന്നും സംഭവം ഇത് നോക്കി എനിക്ക്. ആ വലിയ സാധനം കിട്ടി. എന്നാ സംഭവം കസ്റ്റമൈസ് the infinity train. ഏ അതപ്പം ഞാൻ കസ്റ്റമൈസ് ചെയ്തിന്. ഏ ആ the infinity train. അയ്യേ, ആ സ്പിൻ ചെയ്തോ? അമ്പത്തെട്ട് റുപ്യ ഇതെല്ലാം കിട്ടിയിട്ട് എന്താക്കാനാ? ഇവന്റെ ഈ ഒരു ബണ്ടിൽ കിട്ടാൻ എത്ര കിട്ടണം?
Get too close.
നമുക്ക് ഇവൻസിൽ ഒന്ന് പോയി നോക്കാൻ വല്ലതുണ്ടോ? ഒന്നുമില്ല. അപ്പം അതാണ്. അപ്പം മിഷനിൽ ക്ലെയിം ചെയ്യാൻ എന്തൊക്കെയുള്ളത് നോക്കിയിട്ട് ക്ലെയിം ചെയ്യട്ടെ. ഫ്രീ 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 ഒന്നുമില്ല. അപ്പോൾ ചമ്മിട്ടുണ്ട്. ലെപ്ക്രോ അല്ലോ, ലെപ്ക്രോ എന്തേലും അവിടെ ഗോൾഡൻ ഹെസ്റ്റ് വന്നല്ലേ? ഓ, അത് കിണ്ണ ഇമോട്ടാണല്ലോ. ഓ, അപ്പോൾ എന്റെ ഒരു friend കളിക്കാൻ വന്നിട്ടുണ്ട്. Hello hello. Okay, friend group ആയിട്ടുണ്ടെന്തോ അറിയില്ല. നമുക്ക് ലെഫ്റ്റ് ആവാം. ഓക്കെ, പിന്നെ നമുക്കെന്താ ബൂയ പോസ്റ്റർ നമുക്ക് എന്തെങ്കിലും ക്ലെയിം ചെയ്യാനുണ്ടോ? ആ ഒരു ഗിഫ്റ്റ് പോലത്തെ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെന്താ പിന്നെയും വിളിക്കുന്നത്? കളിക്ക്.
ഓക്കെ, തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ആയിട്ടുണ്ട്. ഓക്കെ, കളി തുടങ്ങാം. കളി തുടങ്ങിയിട്ടുണ്ട്. എന്താ? ഓ, അപ്പുറത്ത് ഇപ്പുറത്ത് മാച്ചാണല്ലേ. ഞാൻ എന്തായാലും പൊട്ടുന്നാണ് വന്നത്, കാരണം അപ്പുറത്ത് ഡയമണ്ടാണ്, ഞാൻ ബ്രോൺസാണ്. കളിച്ചു നോക്കാം, ജയിക്കോ നമുക്കറിയില്ല. ആദ്യത്തെ കളി നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. നല്ലോണം പൊട്ടിച്ച്. ഹെഡൊന്നും അല്ലാത്തതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. ഈ കളി നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. ആ ബെമ്പറിന്ന ബെമ്പറിന്ന അവിടെ എറിഞ്ഞോണ്ടിരുന്നോ. അപ്പോൾ നമ്മൾ പോവാണ്ടിട്ടുണ്ട്. എടാ പോയി അടിയടാ മോനെ. അതല്ല നമ്മളുടെ കളി. ഹലോ, നമുക്ക് ഡെസേർട്ട് എടുക്കാം, ഡെസേർട്ടും എടുക്കാം. ഡെസേർട്ട് മതി, ഡെസേർട്ട് ഓൺലി, ഡെസേർട്ട് ഓൺലി കളിക്കാൻ പറ്റുമോ? ഡെസേർട്ടിനെ കൊണ്ട് അത്ര കേടില്ലാത്ത ഒരു എ സി I T ഉണ്ടെങ്കിൽ എ സി ടി എടുക്കായിരുന്നു, പക്ഷെ പോയി. അല്ല, നമുക്ക് അടുത്ത മാച്ച് കളിക്കാം. ഡെസേർട്ട് ഈഗിളായി എന്റെ ഫ്രണ്ടിന്റെ മെയിൻ ഗണ്ണാണ്. നല്ലോണം ഹെഡ് അടിക്കും. ഡെസേർട്ട് ഈഗിൾ എടുത്ത് കൊടുത്ത് പൊട്ടത്തരായോ സംശയമുണ്ട്. ഒരാളോടെ ആൾ കാണുന്നില്ല. ഞാൻ എന്ത് ചെയ്യാ ഇപ്പൊ? ആ അങ്ങനെ അടിയെന്ന് അങ്ങനെ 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 അടിയെന്ന്. അതോ ഇവിടെ ഹെഡ് ഷോട്ട്. എന്റെ ഞാൻ പറഞ്ഞല്ലേ ഡെസേർട്ട് ഈഗിൾ വെച്ചിട്ട് കിണ്ണം പ്ലെയറാന്ന്. അപ്പൊ ഗൈസ്, കഴിഞ്ഞ കളിയും ഞാൻ അവനെ പൊട്ടിച്ചിട്ടുണ്ട്. അയ്യോ ഗൈസ്, മുഞ്ചിപ്പോയി. നേരത്തെ കളി ഞാൻ അവനെ കൊന്നിട്ടുണ്ടായിരുന്നു. എന്താ അറിയില്ല. അയ്യോ, എം I to ഉപയോഗിച്ചിട്ട് എനിക്കറിയില്ലേ. എനിക്ക് കഴിയുമ്പോ കഴിയില്ല. ആ തുടങ്ങിയിട്ടുണ്ടല്ലോ. ശ്ശേ, എന്റെ ഹെഡ് ഷോട്ട്. ഞാൻ ഹെഡ് അടിക്കണം. ഇനി ഫുള്ള് ഗുണ പോലെ കാണാ കാണാ. ഇമോട്ട് ഇമോട്ട് ഇനി ഇമോട്ട്. ഞാനൊരു ഇമോട്ട് അടിക്കട്ടെ. ഏതാള്ള ഏതാള്ള നല്ലതാണ്. എ സി ആയിട്ട് എടുക്കാം. A C eight A C eight മാത്രം കൊണ്ടാ. എന്റെ എ സി എയ്റ്റിന്റെ സ്കിൻ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓ, എ സി ടി ഇതാണല്ലേ. തുള്ളി അടിച്ച ഇതിലെ കയറി വരും എന്തായാലും.
തോന്നി ഏ തോന്നി. ഓടാ, എന്റെ ഹെഡ്. ഇവ കളി തുടങ്ങി. അങ്ങനെ ഗൈസ്, നമ്മൾ അടപടലം ആ കളി പൊട്ടിയിട്ടുണ്ട്. എന്താ അറിയില്ല, ഇപ്രാവശ്യം എനിക്ക് കളിക്കാൻ മര്യാദയ്ക്ക് പറ്റിയിട്ടില്ല. മൂന്ന് കളി ഞാൻ എടുത്തു. എന്നിട്ടും എന്താ പറയുക, പ്രശ്നമില്ല. അല്ല, എന്നാ സ്പെഷ്യൽ പിന്നെയും കളിക്കാനുണ്ടോന്ന് വെച്ചിട്ട്. ലോൺ വുൾഫ് വേണ്ട, ലോൺ വുൾഫ് വേണ്ട, ലോൺ വുൾഫ് വേണ്ട. No lone wolf. എന്താണ് ബാക്ക് പാക്കോ? ഓ, ഇതെന്തോ. ഓ my God. One V one craft land അങ്ങ് വൺ വി വൺ ഇഷ്ടമല്ല. ഈ ഇപ്പം നമുക്ക് നേരെ കണ്ണെടുക്കാൻ പോകാം. ഫസ്റ്റ് എടുക്കുന്നത് ഞാൻ ഏതെടുക്കാം? നമുക്ക് ഫൈവ് എടുക്കാം. പിന്നെ നമ്മൾ ഏതെടുക്കാം? തെർമോസ്കോപ്പ് വാങ്ങിക്കാം. പിന്നെ ഗ്ലൂവാൾ, പിന്നെ മെഡ്, പിന്നെ സൈലൻസർ. സൈലൻസർ. അല്ല, നമ്മളെടുത്ത കളി ഹെഡ് കേറി. ഒരു ഇമോട്ട് അടിക്കാലോ, ഒരു ഇമോട്ട് അടിക്കാലോ. പൊട്ടിച്ചരാ. ഓക്കേ. അയ്യേ, ആൾ വിളിച്ചിക്കാണ്. ഏ, അത് ഞാൻ കുറച്ച് ഷോക്കി.
എന്റെ ഒറ്റ അടിയും കൂടി കൊണ്ടുപോയിട്ടുണ്ട്. തല പോയി. എന്നാലും അങ്ങനെ അവിടെ ചമ്മിയിട്ടുണ്ടല്ലോ കളി. എന്താ മനസ്സിലാവുന്നില്ല. ഓക്കെ, അത് പൊട്ടിച്ചിട്ടുണ്ട്. ഹെഡ് കിട്ടില്ല, ഹെഡായിരുന്നു. അടുത്ത് വന്നപ്പോൾ തല പൊട്ടിച്ചു കൊടുത്തു. അല്ലേ നമ്മളടുത്ത കളി. നെറ്റ് ബാബാ ഓട് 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 ഓട്. ഇപ്പം വരും ഈ സൈഡിൽ. നെറ്റ് പോയിട്ടുള്ളവർ നോക്കാം. ഞങ്ങൾക്ക് തല അങ്ങ് തീർപ്പിച്ചു. ഏ വരുന്നുണ്ട് വരുന്നുണ്ട്. ഈ പോലാണ് കയ്യിലുള്ളത്. അതും പൊട്ടിച്ചിട്ട് കൊടുത്ത്. അപ്പോൾ ഗൈസ്, നമ്മളാ കളി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ എന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.